ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്ത് പോത്തങ്കോട് ലൊക്കേഷനിലാണ്. മെയിൻ MC റോഡിൽ നിന്ന് വെറും 600 മീറ്റർ മാത്രം ദൂരത്തിൽ 4.25 സെൻറ്റിൽ 1800 സ്ക്വയർ ഫീറ്റിൽ താഴെ 2 ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമും അങ്ങനെ 4 ബെഡ്റൂമോട് കൂടിയ ഒരു ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ബജറ്റ് ഫ്രണ്ട്ലി വീടാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ വീടിൻ്റെ ആസ്കിംഗ് പ്രൈസ് 72 ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഇവിടെ ഒരുപാട് വീടുകളുള്ള റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഇവിടെ മുറ്റം മുഴുവനായിട്ടും ഇൻ്റർലോക്ക് കൊടുത്തിരിക്കുകയാണ്. ആ ഒരു ഭാഗത്തേക്ക് മൊത്തത്തിൽ അങ്ങനെ തന്നെയാണ്. ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്തിട്ടുണ്ട്. 2 കാറുകൾക്ക് സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെ ഒരു കാർ പാർക്ക് ചെയ്യാം. ഇവിടെ ഒരു കവേർഡ് ആയിട്ടുള്ള കാർ പാർക്കിംഗ് ഉണ്ട്. ക്യാൻ ലിവറായിട്ട് തന്നെ ഏത് വലിയ വണ്ടിയും സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഇനി നമുക്ക് നേരെ സിറ്റ് ഔട്ടിലേക്ക് വരാം. സിറ്റ് ഔട്ട് നോക്കുവാണെങ്കിലും ഫുള്ള് 4x2 സൈസുള്ള വെട്രിഫൈഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സ്റ്റെപ്പ് ഗ്രാനൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. സ്വിച്ച് ബോർഡെല്ലാം GM എന്ന ബ്രാൻഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഫ്രണ്ടിലേക്ക് വരാം. ഇവിടെ സിംഗിൾ വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഡബിൾ ഡോറോ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് പ്ലഗ് പോയിന്റ് കൊടുത്തിട്ടുണ്ട്. EV ചാർജിങ്ങോ അല്ലെങ്കിൽ നമുക്ക് അതിലെന്താണെന്ന് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. മുകളിലായിട്ട് 2 കോബ് ലൈറ്റും കാർ പോർച്ചിൻ്റെ മുകളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ ഹാങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഫ്രണ്ടിലും അതുപോലെ തന്നെയാണ് ഒരു വോൾ ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ ഡബിൾ ഡോർ ഓപ്പൺ ചെയ്ത് വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് വരാം. നേരെ വരുന്നത് ലിവിങ് ഏരിയയിലേക്കാണ്. ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് 4x2 സൈസുള്ള വെട്രിഫൈഡ് ടൈലാണ്. എപ്പോക്സി കൊടുത്തിട്ടുണ്ട്. മുകളിൽ നോക്കുകയാണെങ്കിൽ സിമ്പിൾ ആയിട്ടുള്ള വാം ആയിട്ടുള്ള സീലിംഗ് കൊടുത്തിരിക്കുകയാണ്. ഇവിടെ ആയിട്ട് TV കൊണ്ട് കൊടുത്തിട്ടുണ്ട്. വലിയൊരു TV യൂണിറ്റാണ് കൊടുത്തിരിക്കുന്നത്. അത് WPC പാനലും കൂടാതെ തന്നെ മാർബിൾ ഫിനിഷുള്ള മൈക്ക ലാമിനേഷനും കൊടുത്തിട്ടുണ്ട്. താഴെയായിട്ട് റോസ് ഗോൾഡ് ഫിനിഷുള്ള ഡോർ ഹാൻഡിൽസും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെയും WPC panel കാണാം. ഇതിൻ്റെ TV കൊണ്ട് വേറെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കയറി വരുന്നതിൻ്റെ ഓപ്പോസിറ്റ് അല്ല വരുന്നത്. അതിനുശേഷം ഈ ഒരു ഭാഗത്താണ് വരുന്നത്. അതിൻ്റെ ഏറ്റവും പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഈ ഡോർ ഓപ്പൺ ചെയ്തിട്ടാൽ പോലും ആരെങ്കിലും ഇങ്ങോട്ടേക്ക് വരുന്നെങ്കിൽ അത് കാണാൻ പറ്റുന്നതാണ്. അതിന് വേറെ പ്രത്യേകത. ഒരു നമുക്കെന്താണ് ഒരു ആക്സസ് ചെയ്യാൻ അറിയാൻ പറ്റും. ആരെങ്കിലും ഇങ്ങോട്ട് വരുവാണെങ്കിൽ അറിയാൻ പറ്റും. പക്ഷെ നമ്മൾ ഓപ്പോസിറ്റ് സൈഡാണ്, നമുക്കത് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്തായതുകൊണ്ട് നമുക്ക് കതക് തുറന്നിട്ടും നമുക്ക് TV watch ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നേരെ ഡൈനിങ് ഏരിയ കാഴ്ചകളിലേക്ക് പോകും. ഒരു ഫോയർ എന്നാണ് ഡൈനിങ് ഏരിയയിലേക്ക് വരുന്നത്. ഈ ഒരു ഡൈനിങ് ഏരിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ഡൈനിങ് സ്പേസ് കിട്ടുന്നതാണ്. കാരണം ഇവിടെ അല്ല വാഷിംഗ് കൊണ്ട് വരുന്നത്, പ്രത്യേകിച്ചാണ് ഈ ഒരു ഭാഗത്താണ് വാഷ് ബേസിൻ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഫുൾ ഏരിയ കിട്ടുന്നതാണ്. ഇവിടെ അടിയിലായിട്ട് കബോർഡ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മുകളിൽ സിമ്പിൾ ആയിട്ടുള്ള പ്രൊഫൈൽ ചാനലും കൂടാതെ ബോക്സി ആയിട്ടുള്ള സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടൊരു വോൾ ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഓപ്പൺ കിച്ചണാണ് കൊടുത്തിരിക്കുന്നത്. അതിന് ആർച്ച് ചെയ്തിരിക്കുന്നത് ഒരു മൈക്ക ലാമിനേഷനാണ്. അതും ഈ ഒരു മാർബിൾ ഫിനിഷുള്ള ഒരു മൈക്ക ലാമിനേഷൻ യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. 2 വോൾ ഹാങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ കിച്ചണിലേക്ക് വരാം. കിച്ചൺ നോക്കുവാണെങ്കിൽ ഒരു വുഡ് രീതിയിലുള്ള ടൈൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് എപ്പോക്സി കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാം കബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നിർമ്മിച്ചിരിക്കുന്നത് ക്വാളിറ്റി WPC ആണ്. അതുകൊണ്ട് ഉളുത്ത് പോകുന്ന യാതൊരു പേടിയും വേണ്ട. ഇതിൽ വെള്ളം വീണാലോ നനഞ്ഞാലോ ഒന്നൊരു പ്രശ്നവുമില്ല. ഫുൾ കബോർഡ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. താഴെ എല്ലാം സോസർ യൂണിറ്റ് എല്ലാം കൃത്യമായി തന്നെ കൊടുത്തിട്ടുണ്ട്. എല്ലാം നീറ്റായിട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് ഹുഡും കൊടുത്തിട്ടുണ്ട്. ഇനി ഹോബ് സെറ്റ് ചെയ്ത് തരുന്നതാണ്. ഇവിടെ ആയിട്ട് സിങ്ക് കൊടുത്തിട്ടുണ്ട്. വലിയ സിങ്കൊക്കെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ വലിയ സിങ്ക് തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. അവിടെ ആയിട്ട് ടാപ്പ് യൂസ് ചെയ്യാൻ പ്രത്യേക കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. സ്വിച്ച് ബോർഡിൻ്റെ പോയിന്റ്സ് എല്ലാം കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗത്തും പോയിന്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഫ്രിഡ്ജ് വയ്ക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കൂടാതെ ഒരു വർക്ക് ഏരിയ ചെയ്യണമെങ്കിൽ അതിനുള്ള സ്പേസ് കൂടെ ഉണ്ട്. പുറകിലായിട്ട് ഒരു വലിയൊരു വർക്ക് ഏരിയ ചെയ്യണമെങ്കിൽ സുഖമായിട്ട് സ്പേസ് ഉണ്ട്. അതുകൂടാതെ തന്നെ ഇവിടെ ആയിട്ട് നനകല്ല് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ടാപ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ മെയിൻ റോഡ് എന്ന് പറയുമ്പോൾ രണ്ട് റോഡുകളുണ്ട്. ഈ റോഡും നേരെ വീട്ടിലേക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതൊരു വിക്കറ്റ് ഗേറ്റ് ഈ വീടിൻ്റെ പുറകിലായിട്ടും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ റൂമിലെ കാഴ്ചകളിലേക്ക് പോകും. ഈ റൂമിലേക്ക് പോകുന്നത് ഫോയറിലായിട്ട് DBയും കൊടുത്തിരിക്കുന്നത്. DB നോക്കുകയാണെങ്കിൽ എല്ലാം വീഗാർഡ് യൂസ് ചെയ്തിരിക്കുന്നത്. എല്ലാം കൃത്യമായിട്ട് തന്നെ പോയിന്റ്സുകൾ കൊടുത്തിട്ടുണ്ട്. ഓരോ നിൽക്കുന്ന ഓരോ സെക്ഷനും കൃത്യമായി കൊടുത്തിട്ടുണ്ട്. ഇത്രയും DBയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇവിടെയും സ്നൈഡർ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ ഈ റൂമിലെ കാഴ്ചകളിലേക്ക് വരാം. ഈ റൂം നോക്കുവാണെങ്കിലും ഏകദേശം 12.5 10.5 സൈസുള്ള റൂമാണ്. ഇതിൻ്റെ മുകളിലായിട്ട് സിമ്പിളായിട്ടുള്ള സീലിംഗ് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ ബോക്സി ആയിട്ടുള്ള സർഫസ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. എല്ലാം ബ്രാൻഡഡായി യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്, മിറർ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് നൈറ്റ് ലൈറ്റ് അല്ലെങ്കിൽ ഫുഡ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വാഷ്റൂം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ വാഷ്റൂം നോക്കുവാണെങ്കിൽ മൊത്തത്തിൽ ബ്രാൻഡഡ് യൂസ് ചെയ്തിരിക്കുന്നത്. ഗ്രോഹയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഡൈവർട്ടർ കൂടാതെ സെറ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ വോൾ മൗണ്ടഡ് ക്ലോസറ്റ് യൂസ് ചെയ്തിരിക്കുന്നത്. കൺസീൽഡ് ആയിട്ടുള്ള ഫ്ലഷ് ടാങ്ക് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഗ്രോഹ എന്ന ബ്രാൻഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കാരണം ഈ വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഈ ഒരു ബജറ്റ് വീട്ടിലൊന്നും ഇങ്ങനെയൊന്നും ചെയ്യാറില്ല. ഇത് അത്രയും ക്വാളിറ്റി ആയിട്ടുള്ള ബ്രാൻഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ രണ്ടാമത്തെ ബെഡ്റൂമിലെ കാഴ്ചകളിലേക്ക് പോകും. ഇനി നേരെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് വരാം. ഈ രണ്ടാമത്തെ ബെഡ്റൂം നോക്കുവാണെങ്കിലും 12 10 സൈസുള്ള റൂമാണ്. ഇവിടെയും വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. സിമ്പിൾ ആയിട്ടുള്ള സീലിംഗ് കൊടുത്തിരിക്കുകയാണ്. അതിലും ബോക്സ് ആയിട്ടുള്ള ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വാഷ്റൂം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ ഒരു വാഷ്റൂം നോക്കുവാണെങ്കിൽ ഇവിടെയും ജാഗ്വാറും സെറയും കൂടാതെ വാൾമൗണ്ട് ക്ലോസറ്റ് യൂസ് ചെയ്തിരിക്കുന്നത്. അതും ഗ്രോഹ എന്ന ബ്രാൻഡാണ് ഫ്ലഷ് ടാങ്കായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. കൺസീൽഡ് ആണ്. എക്സോസ്റ്റ് ഫാൻ കൊടുത്തിട്ടുണ്ട്. എല്ലാം നീറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ രണ്ട് ബെഡ്റൂമുകൾ മുകളിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ അപ്സ്റ്റെയറിലെ കാഴ്ചകളിലേക്ക് പോകും. അപ്സ്റ്റെയറിലേക്ക് വരുമ്പോൾ രണ്ട് ഭാഗത്തായിട്ട് ഹാൻഡ് റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ മുകളിലേക്ക് പോകും. സ്റ്റെപ്പ് റെഡ് ഗ്രാനൈറ്റാണ് ചെയ്തിരിക്കുന്നത്. റൈസർ ടൈല് യൂസ് ചെയ്തിരിക്കുന്നത്. മുകളിലേക്ക് പോകുമ്പോൾ 3 പർഗോള കൊടുത്തിട്ടുണ്ട്. കൂടാതെ സൈഡിലായിട്ട് ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പുറകിലായിട്ട് 4 പർഗോളയും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ മുകളിലേക്ക് പോകാം. ഇതാണ് ഈ വീട്ടിലെ അപ്പർ ലോഞ്ച്. ഇവിടെ ആയിട്ട് TV കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അതിനുള്ള കണക്ഷൻസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ ഇവിടെ ട്യൂബ് കൊടുത്തിട്ടുണ്ട്. മുകളിലെല്ലാം പുട്ടി ചെയ്തിട്ടാണ് പെയിൻറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് കൂടാതെ വലിയൊരു ബാൽക്കണി ഉണ്ട്. നമുക്ക് റൂമിലെ കാഴ്ച കണ്ടിട്ട് ബാൽക്കണിയിലേക്ക് പോകാം. ഈ റൂമിൻ്റെ സ്പേസ് നോക്കുവാണെങ്കിൽ 12.5 10.5 സൈസ് റൂമാണ്. 4x2 സൈസുള്ള വെട്രിഫൈഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ബെഡ് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ നൈറ്റ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. വാഷ്റൂം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ ഒരു വാഷ്റൂം നോക്കുവാണെങ്കിലും ഇവിടെയും വോൾ മൗണ്ട് ക്ലോസറ്റ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ തന്നെ ഗ്രോഹയുടെ തന്നെ കൺസീൽ ആയിട്ടുള്ള ഫ്ലഷ് ടാങ്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ബാക്കിയെല്ലാം സെറയും അങ്ങനെ ബ്രാൻഡഡ് മെറ്റീരിയൽ മാത്രമേ യൂസ് ചെയ്തിരിക്കുന്നത്. ആൻറ്റി സ്കിഡുള്ള ടൈൽസോ യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ നാലാമത്തെ ബെഡ്റൂമിലേക്ക് പോകും. ഇതാ നാലാമത്തെ റൂമിലേക്കുള്ള ഫോയർ. ഈ ഫോയറിലെ വാഷ്റൂം വരുന്നത്. ഇവിടെ ആയിട്ടും ആ ഒരു സൈസ് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 12.5 10.5 സൈസ് തന്നെ വരുന്നത്. ഇവിടെ വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. 3 ഡോറുള്ള വാർഡ്രോബ് കൊടുത്തിരിക്കുന്നത്. ഒരു ഗ്ലോസി ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയും ബെഡ് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫോയറിലായിട്ട് വാഷ്റൂം വരുന്നത്. ഇവിടെ നൈറ്റ് ലൈറ്റ് അല്ലെങ്കിൽ ഫുഡ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വാഷ്റൂം നോക്കുകയാണെങ്കിലും ഇവിടെയും കൺസീൽഡ് ആയിട്ടുള്ള ഫ്ലഷ് ടാങ്ക് തന്നെ യൂസ് ചെയ്തിരിക്കുന്ന വാൾ മൗണ്ട് ക്ലോസറ്റാണ്. അതിലൊന്നും യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ല. ഡൈവേർട്ട് തന്നെ യൂസ് ചെയ്തിട്ടുണ്ട്. എല്ലാം സെറയാണ് യൂസ് ചെയ്തിരിക്കുന്നത് അവിടെ. അപ്പോൾ എല്ലാം വളരെ നീറ്റായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് കൂടാതെ ഒരു ബാൽക്കണിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ബാൽക്കണിയിലേക്ക് പോകും. ഈ അപ്പർ ലോഞ്ചിനോട് ചേർന്ന് തന്നെയാണ് ഈ ബാൽക്കണി വരുന്നത്. വലിയൊരു ബാൽക്കണിയാണ്. അത് കൂടാതെ ഒരു ഗസീബോ സ്പേസും വരുന്നുണ്ട്. ഈ ബാൽക്കണിയുടെ മുകളിലായിട്ട് 4 കോബ്ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും സ്വിച്ച് ബോർഡും കൂടാതെ തന്നെ ഇവിടെ വലിയൊരു ഫാൻ വയ്ക്കണമെങ്കിൽ അതിനുള്ള സ്വിച്ച് ബോർഡും കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇതെല്ലാം യൂസ് ചെയ്യുന്നത് സ്റ്റൈൻലെസ് സ്റ്റീലാണ്. അതിൽ ഗ്ലാസ് യൂസ് ചെയ്യുന്ന തിക്നെസ് ഉള്ള ഗ്ലാസ് യൂസ് ചെയ്തിരിക്കുകയാണ്. അതിന് മുകളിലായിട്ടും പ്രൊഫൈൽ ചാനലും കൊടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തും കാണാം പ്രൊഫൈൽ ചാനൽ കൊടുത്തിരിക്കുന്നത്. ഇനി ഇവിടെ ഒരു വലിയൊരു ഓപ്പൺ ടെറസും കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ റൂമൊക്കെ കിട്ടാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ ആ ഓപ്പൺ ടെറസിലേക്ക് പോകും. ഇതാണ് ഓപ്പൺ ടെറസ് ഏരിയ. വലിയൊരു ഓപ്പൺ ടെറസാണ്. ഫുള്ള് വാട്ടർ പ്രൂഫ് കോട്ട് ചെയ്തിരിക്കുകയാണ്. ഇവിടെ വാഷിംഗ് മെഷീൻ വയ്ക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇനി മുകളിൽ വേണമെങ്കിൽ റൂഫ് ടോപ്പ് ഏരിയ ഉണ്ട്. അപ്പോൾ നോക്കുവാണെങ്കിൽ വലിയൊരു ഓപ്പൺ ടെറസ് ഏരിയ ആണ്. അപ്പോൾ ഈ വീടെന്ന് പറഞ്ഞാൽ ടോട്ടലി 4.25 സെൻറ്റിൽ 1800 സ്ക്വയർ ഫീറ്റിൽ താഴെ 2 ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമുള്ള ഈ വീടിൻ്റെ ആസ്കിംഗ് പ്രൈസ് 72 ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഈ വീട് സ്വന്തമാക്കണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള പുതിയ വീഡിയോസ് ആവശ്യമുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീടുമായി കാണാം.